Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കോട്ടക് സ്കൂൾ പ്രചരണ പരിപാടികൾക്ക് കോട്ടയ്ക്കൽ GMUP സ്കൂളിൽ തുടക്കമായി.
കോട്ടക്കലിൽ പുതിയതായി ആരംഭിച്ച ഖായിദെ മില്ലത്ത് International School for Media and Technology Kismath ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന കോട്ടക്കലിന്റെ ടെക് ഫെസ്റ്റ് കോട്ടക് പ്രചരണത്തോടനുബന്ധിച്ചാണ് പരിസ്ഥിതി ദിനത്തിൽ കോട്ടക്കൽ GMUP സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചത്. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന ആഗോള പരിസ്ഥിതി പ്രമേയത്തെ അടിസ്ഥാനമാക്കി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റ് പരിശീലനത്തിന് പി ഷബാന നേതൃത്വം നൽകി. വരുന്ന ജൂലൈ 25, 26, 27 ദിവസങ്ങളിൽ കോട്ടക്കൽ ഫാറൂഖ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ടെക് ഫെസ്റ്റ് നടക്കുന്നത്. കോട്ടക്കൽ നഗരസഭയുമായി സഹകരിച്ച് 100% AI സാക്ഷരതയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റിയായി കോട്ടക്കലിനെ പ്രഖ്യാപിക്കുക, കോട്ടക്കലിലെ ട്രാഫിക്, മലിനജലമടക്കമുള്ള വിവിധ പ്രശ്നങ്ങൾക്ക് സാങ്കേതിക പരിഹാരങ്ങൾ കണ്ടെത്തുക, വിവിധ എഞ്ചിനീയറിംഗ് കോളേജ്, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ പ്രൊജക്ട് മത്സരങ്ങൾ, ഹാക്കർ മ്യൂസിക് ഇവന്റുകൾ അടക്കമുള്ള വലിയ ആഘോഷമാണ് കോട്ടക്കലിൽ വരാനിരിക്കുന്നത്. ശില്പശാലയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി നിർവഹിച്ചു. കിസ്മത്ത് സിഇഒയും യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ എം ഖലീൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ headmaster Mustafa, PTA president C Mustafa, Salahuddin, Shifana, Sinan, Shagil, Rihan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ കോട്ടക്കലിൻ്റെ ഒരു ടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ പോവുകയാണ്. കോടെക് എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. വളരെ വിപുലമായ രീതിയിൽ കോട്ടക്കലിൻ്റെ എല്ലാ തലത്തിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ പുതിയ ഒരു ടെക്നോളജിയുടെ കാലത്തേക്ക് ഈ നാടിനെ നടത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. നമ്മൾ ഫോം ചെയ്ത ക്വിസ്മത്ത് എന്ന് പേരുള്ള ഖായിദെ മില്ലത്ത് International School for Media and Technology എന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന NGO ആണ് ഈ ടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കൂടെ ഒരുപാട് ഓർഗനൈസേഷൻ ഇതിന് കൂടെ ഉണ്ട്. ഫെയ്ത്ത് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന കുട്ടികളുടെ ഓർഗനൈസേഷൻ, Kerala സ്റ്റാർട്ടപ്പ് മിഷൻ, അതേപോലെ കുസാറ്റ് school of engineering, Tirur SSM polytechnic college, ഇങ്ങനെ എല്ലാവരും ഇതിന് കൂടെ വലിയ ഒരു ടീം, Kerala ത്തിൽ തന്നെ വളരെ ഉന്നതമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഇത് നടക്കുന്നതിനൊരു ഹോസ്റ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കോട്ടക്കൽ ഫാറൂഖ് കോളേജാണ്. കോട്ടക്കൽ ഫാറൂഖ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജൂലൈ 25, 26, 27 തീയതികളിലാണ് നമ്മുടെ ഈ ഫെസ്റ്റ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികളാണ് വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞത് കോട്ടക്കലിനെ ഇന്ത്യയിലെ ആദ്യത്തെ 100%, 100% AI സാക്ഷരതയുള്ള മുനിസിപ്പാലിറ്റി ആയിട്ട് കോട്ടക്കലിനെ മാറ്റുക എന്നുള്ളതാണ്. കോട്ടക്കൽ നഗരസഭയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കോട്ടക്കലിൻ്റെ വിവിധ പ്രശ്നങ്ങൾക്ക് ടെക്നോളജിയിലൂടെ സൊല്യൂഷൻ കൊടുക്കുക, ട്രാഫിക് പോലെയുള്ള, വേസ്റ്റ് മാനേജ്മെൻറ്റ് പോലെയുള്ള സൊല്യൂഷൻസ്, ടെക്നോളജി സൊല്യൂഷൻ കൊടുക്കുക. അങ്ങനെ 3 ദിവസത്തെ ഒരു ആഘോഷമാണ്. പാനൽ ഡിസ്കഷൻസ് നടക്കുന്നു, IITയിലെ പ്രൊഫസർമാർ പങ്കെടുക്കുന്നു, വ്യത്യസ്തമായിട്ടുള്ള അതിഥികൾ, അതോടൊപ്പം വിവിധ കോളേജുകളുടെ, എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എക്സിബിഷനുകൾ, AIയുടെ ക്ലാസ്സുകൾ, അങ്ങനെ വലിയ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് GMUP സ്കൂളിൽ ഇന്ന് പരിസ്ഥിതി ദിനമാണ്. എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് ഈ വർഷത്തെ തീം എന്ന് നമുക്കറിയാം. ഇന്ന് ഇവിടെ കുട്ടികൾ പ്ലാസ്റ്റിക്കിനെ ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഈ കോട്ടക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ വരുന്ന ജൂലൈ 25 വരെ കോട്ടക്കലിൻ്റെ മുഴുവൻ വിഭാഗം ആളുകളും, ഏത് തലത്തിലുള്ള ആളുകളെയും ഇതിൻ്റെ ഭാഗമാക്കുന്ന പരിപാടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.